കേരളത്തിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാ എന്താ? നമ്മൾ ജി എസ് ടി ആദ്യം സ്വാഗതം ചെയ്തു, ഇപ്പം വെനയായി. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൈനീട്ടിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മൾ. നമുക്ക് അർഹതപ്പെട്ടത് പണ്ട് നമ്മൾ സെയിൽ ടാക്സ് പിരിച്ച് ഇവിടുത്തെ വരുമാനം, ഏറ്റവും നല്ല വരുമാന മാർഗ്ഗം ഏതായിരുന്നു? സെയിൽ ടാക്സും രജിസ്ട്രേഷനും റവന്യൂ ഒക്കെ ആയിരുന്നു നമ്മുടെ വരുമാന മാർഗ്ഗം. അത് പോയി, അത് കേന്ദ്രം കൊണ്ടുപോയി. ഇനി കേന്ദ്രം വിഹിതം ഇങ്ങോട്ട് തരണം. ഇപ്പം കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം സംഭവിക്കുന്നത് എന്താ? നമ്മൾ പണം കേന്ദ്രത്തിന് അങ്ങോട്ട് കൊടുക്കണം. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ അറുപത് നാൽപ്പതൊന്നോ അല്ലെങ്കിൽ മുപ്പത് എഴുപതെന്നുള്ള പ്രൊപ്പോർഷനിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കും. ഇപ്പോൾ എസ് എസ് കേരള, വിദ്യാഭ്യാസ വകുപ്പിൽ എസ് എസ് കേരള, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതമുണ്ടാവും, സംസ്ഥാന സർക്കാർ ഒരു വിഹിതം ഇടണം. അത് സംസ്ഥാന രണ്ട് സർക്കാരും കൂടി എഗ്രിമെൻ്റ് ആക്കും. ഇപ്പോൾ കേന്ദ്രം പറയുന്നത് നിങ്ങളുടെ പണം ഞങ്ങളുടെ അക്കൗണ്ടിലിടണം, ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അത് ബെനിഫാക്ടർക്ക്, ബെനിഫിഷ്യറിക്ക്, ഗുണഭോക്താവിന് അവരെ അക്കൗണ്ടിൽ ചെല്ലും. അപ്പം അവരെ അക്കൗണ്ടിൽ ചെല്ലുന്ന ഏത് അക്കൗണ്ടിൽ നിന്നാണ് ചെല്ലുന്നേ? കേന്ദ്രത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് ചെല്ലുന്നത്. പക്ഷേ പണം ആരുടെയാ? നമ്മുടേതാണ്. വിഴിഞ്ഞം നാളെ അതോ മറ്റന്നാളോ? മറ്റന്നാൾ നമ്മൾ സംസ്ഥാനമൊട്ടാകെ ഇങ്ങനെ രോമ കമ്പിത ഗാത്രരായി നിൽക്കുകയാണ്. കമ്പിത ഗാത്രത്തോടെ എന്നൊക്കെയാണല്ലോ കവിത. മൊത്തം ഒൻപതിനായിരത്തോളം കോടി രൂപയുടെ നിക്ഷേപമാണ് അവിടെ ഉള്ളത്. അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയാണ് കേരളത്തിൻ്റെത്. രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിനാല് കോടിയോ മറ്റോ ആണ് അദാനിയുടേത്. എണ്ണൂറ്റി പതിനെട്ട് കോടിയോ മറ്റോ ആണ് കേന്ദ്രത്തിൻ്റെത്. പദ്ധതി പൂർത്തിയാകുന്നു, കപ്പലടുക്കുന്നു, ട്രാൻസ്മിഷൻ തുടങ്ങുന്നു, ട്രാൻസ്ഷിപ്മെൻറ്റ് തുടങ്ങി. ഇവിടെ ഇറക്കി വലിയ ചെറിയ കപ്പലിൽ കയറ്റി വേറെ കൊണ്ടുപോകുന്നു. നമുക്കെത്രയാ വിഹിതം കിട്ടുക? കേരള സർക്കാരിൻ്റെ ഖജനാവിൽ എത്ര കിട്ടും? ചില്ലി കാശ് കിട്ടൂല, ചില്ലി കാശ് കിട്ടൂല. ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ ഒരു ശതമാനം തരും. പക്ഷെ ഇന്നത്തെ പത്രത്തിൽ കിടക്കണം പത്ത് കൊല്ലം കഴിഞ്ഞാൽ കിട്ടുമെന്ന്. പത്തെങ്കിൽ പത്ത്, പത്തെങ്കിൽ പത്ത്. പിന്നെ പിന്നെ എന്താ മൂക്കോളം മറ്റേ പിന്നെ മൂവാളോ നാളോ എന്ന് ചോദിക്കും പോലെ, മൂക്കറ്റ മുങ്ങിയാൽ പിന്നെ മൂവാളോ നാലാളോ എന്ന് പറഞ്ഞതുപോലെയാണ്. പത്ത് കൊല്ലമെങ്കിൽ പത്ത് കൊല്ലം തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കൂട്ട് കിട്ടും ഒരു ശതമാനം. അപ്പോൾ ബാക്കി ശതമാനം എല്ലാം ആര് കൊണ്ടുപോകും? അദാനി കൊണ്ടുപോകും. തൊട്ടിപ്പുറത്ത് വിമാനത്താവളം അവൻ എടുത്തു. നമുക്ക് കിട്ടുന്ന ഗുണമെന്താ? കേരള സംസ്ഥാനത്തിന് കിട്ടുന്ന ഗുണം ഖജനാവിലേക്കല്ല. ഒരു റിങ് റോഡ് പണിയുന്നുണ്ട് നാവായിക്കുളം. അപ്പോൾ അതിലേക്ക് ഭൂമി ഏറ്റെടുക്കുമ്പോൾ കുറേ കാശ് സർക്കാരിന് നഷ്ടപ്പെടും, പക്ഷേ ജനങ്ങൾക്ക് കിട്ടും. ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി ഉണ്ടാക്കാം. നമ്മളൊരു കണ്ടെയ്നറൊക്കെ ഉണ്ടാക്കി എടുത്തിരുന്നാൽ വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ വാഹനം ഓടിച്ച് നമുക്ക് ജീവിക്കാം. അവിടെ ഇപ്പോൾ വിഴിഞ്ഞത്തും പരിസര പ്രദേശത്തും പുതിയ സംസ്കാരം വരും. കാരണം വിദേശികൾ വന്നിറങ്ങും, സ്വദേശികളായിട്ടുള്ള ഒരാളെ ഉദ്യോഗസ്ഥന്മാർ. കാരണം ഒരുപാട് അന്താരാഷ്ട്ര സംവിധാനം, വിമാനത്താവളത്തിൽ എത്രയായിരം ജീവനക്കാർ വേണം, അത്രയും അവിടെയും വേണം. വിമാനം ഇറങ്ങുമ്പോഴും അല്ല കപ്പൽ വരുമ്പോഴും കുറേ, കാരണം അന്താരാഷ്ട്ര പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന സെക്യൂരിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ സംസ്കാരത്തിനനുസരിച്ചുള്ള വിഭവങ്ങൾ വിളമ്പാനുള്ള മദ്യശാലകളോ ഭക്ഷണശാലകളോ ഒക്കെ അവിടെ വികസിക്കുക. അത് നടത്തുന്ന നാട്ടുകാരായിരിക്കും, കിട്ടുന്നതും അവർക്ക് തന്നെയായിരിക്കും.
അങ്ങനെ ചില സൗകര്യങ്ങൾ കേരളത്തിനുണ്ടാകുമെന്നല്ലാതെ ഒരു ശതമാനം, ഒരു ചില്ലി കാശ് പോലും കേരള സർക്കാരിന് പത്ത് കൊല്ലത്തേക്ക്, എൻ്റെ പഴയ കണക്കനുസരിച്ച് ഇരുപത് കൊല്ലമാണ്, കിട്ടില്ല. അതിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ സഹായിച്ചാൽ ഈ ഒരു ഏകീകരണം ഉണ്ടാക്കാൻ, അതായത് ഹിന്ദു എന്ന് പറയുന്ന വികാരം ഉൽപ്പാദിപ്പിക്കാൻ, ആ ഉൽപ്പാദനം ഫലപ്രദമായി രാഷ്ട്രീയ വോട്ടായിട്ട് മാറാൻ സഹായിച്ചത് കോർപ്പറേറ്റുകളാണ്. എങ്ങനെ? രണ്ടായിരത്തി ഒന്നിലാണ് ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പിൽ മോദി അധികാരത്തിൽ വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടേയില്ല, നിയമസഭാ അംഗമായി പ്രവർത്തിച്ചുള്ള ശീലവുമില്ല. കൗമാരപ്രായത്തിൽ വീട്ടുകാരൊരു കല്യാണം നിർബന്ധിച്ചപ്പോൾ കല്യാണത്തിന് രക്ഷപ്പെടാൻ വേണ്ടി നാടുവിട്ടു. അടുത്ത മുപ്പത് കൊല്ലക്കാലത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അക്കാലത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന വാർത്തകൾ മാത്രമേ നമുക്കിപ്പോൾ അറിയാവൂ. ഞാൻ അവിടെയായിരുന്നു, അദ്ദേഹം ആർ എസ് എസ് ചേർന്നു, അതിൻ്റെ സംഘപ്രചാരകനായി മാറി, അങ്ങനെ ഡൽഹിയിൽ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു, അങ്ങനെ എല്ലാ ആൾക്കാരുമായിട്ടും പരിചയമുണ്ട്. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയായിരിക്കാം. പിന്നീട് പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ഗുജറാത്ത് നിയമസഭയിലെ തെരഞ്ഞെടുപ്പിലാണ് ജയിച്ചു. രണ്ടായിരത്തി രണ്ടിൽ അവിടെ കൂട്ടക്കൊല, രണ്ടായിരത്തി രണ്ടിൽ കൂട്ടക്കൊല. അതിന് നേതൃത്വം കൊടുത്ത അദ്ദേഹവും ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന അമിത്ഷായും കൂടിയാണെന്ന് പത്ര റിപ്പോർട്ടുകൾ വന്നു. നമ്മൾ പറഞ്ഞല്ല, റിപ്പോർട്ടുകൾ അന്ന് വന്നു, കേസുകളെടുത്തു. ആ കേസ് രജിസ്റ്റർ ചെയ്ത മലയാളിയായ അയാളെ പിടിച്ച് ജയിലിലിട്ടു. ആരാ? നമ്മുടെ ഊരുട്ടമ്പലത്തുകാരൻ രാമൻപിള്ളയുടെ പൗത്രൻ ബാലരാമൻ രാമൻപിള്ള എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനി, സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പൗത്രനാണ് ആർ വി ശ്രീകുമാർ. കേസെടുത്തു, കേസെല്ലാം ചീറ്റിപ്പോയി, ഒന്നും ശിക്ഷിച്ചില്ല. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു. അതിനു മുമ്പ് അദ്ദേഹം പാർലമെൻറ്റ് അംഗമായിരുന്നിട്ടില്ല. നടാടെ കന്നി അയ്യപ്പനായിട്ടാണ് പാർലമെൻറ്റിൽ പ്രവേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുൻഗാമികളായ എ ബി വാജ്പേയിയോ അല്ലെങ്കിൽ നമ്മുടെ എൽ കെ അദ്വാനിയോ തുടങ്ങിയ ആൾക്കാരൊക്കെ പണ്ട് മുതലേ പാർലമെൻറ്റിൽ മത്സരിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തോറ്റിട്ടുണ്ട്, പാർലമെൻറ്റിൽ അംഗമായിരുന്നിട്ടുണ്ട്. അറുപത്തേഴിലെ മന്ത്രിസഭ, ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭയുടെ കാലത്ത് പെട്രോളിന് വില കൂടിയപ്പോൾ കാളവണ്ടിയിൽ പാർലമെൻറ്റിലേക്ക് സഞ്ചരിച്ചു വാജ്പേയി. അന്ന് വാർത്തയുണ്ടാക്കിയതാണ്, അങ്ങനെ കാളവണ്ടിയിൽ കയറി പോകണം, കാരണം കാളവണ്ടിക്ക് പെട്രോൾ വേണ്ടല്ലോ, പെട്രോളിന് വില കൂടിയപ്പോൾ. അപ്പോൾ ഒരു പാർലമെൻ്ററി രംഗത്ത് പരിചയസമ്പന്നരാണ്. പക്ഷെ മോദിക്കോ ഒരു സമ്പത്തുമില്ല. എന്ന് മാത്രമല്ല, പതിനാലിൽ അദ്ദേഹം വിജയിച്ച് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ അന്താരാഷ്ട്ര സമൂഹം ഉണർന്നെണീറ്റു, പ്രത്യേകിച്ച് അമേരിക്കയും ബ്രിട്ടനും. അദ്ദേഹത്തിൻ്റെ കഥകൾ അവിടെ പ്രചരിപ്പിച്ചു. അമേരിക്ക അദ്ദേഹത്തിന് വിസ നിഷേധിച്ചു. അമേരിക്ക, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രണ്ടായിരത്തി പതിനാല് അമേരിക്കയിൽ അദ്ദേഹത്തെ ഇറങ്ങാൻ അനുവദിക്കില്ല, വിസ കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഇതെങ്ങനെയാണ് മാറ്റിയെടുത്തത്? അദ്ദേഹം മാറ്റിയെടുത്തത് കോർപ്പറേറ്റുകളുടെ സഹായത്തോടു കൂടിയാണ്. കോർപ്പറേറ്റുകൾ മീഡിയയെ നിയന്ത്രിച്ചു. എല്ലാ മീഡിയയും, ഇലക്ട്രോണിക്, പ്രിൻ്റ്, പിന്നെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ, എയർ എയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിനെ സ്വാധീനിച്ചു. കാരണം ഇപ്പോൾ ഒരുപാട് സ്വകാര്യ എ ആറും ഉണ്ട്.
സ്വാധീനിച്ചു. അങ്ങനെ ഒരു ഇമേജ് ബൂസ്റ്റ് ചെയ്തു. ആ ഇമേജ് ബൂസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തെ ഒറ്റ വ്യക്തിയാണ് ബൂസ്റ്റ് ചെയ്തത്. അങ്ങനെ ഇമേജ് വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നപ്പോൾ ആർ എസ് എസിനകത്ത് പ്രശ്നമായി. ബി ജെ പി ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു പ്രത്യക്ഷ രൂപത്തിൽ നിൽക്കുന്ന ഒരു മുഖം മാത്രമാണ്, മുഖം മാത്രമാണ്. ഈ പണ്ടൊരു പുഴയിലോ അല്ല കടലിലെങ്ങാണ്ട് പുഴയിൽ ഒരു പാറ കണ്ട് സമ ഒരു സന്യാസി പാറപ്പുറത്ത് കയറിയിരുന്ന് ധ്യാനിച്ചു. പഞ്ചതന്ത്രം കഥയിലുള്ളതാണ്. ഒരു ചെറിയ പാറ കണ്ടു പുഴയുടെ നടുക്ക്. അപ്പോൾ ശല്യമൊന്നുമില്ലാതെ കയറി രാവിലെ ധ്യാനം സൂര്യ നമസ്കാരം ചെയ്യാൻ പറ്റി അവിടെ കയറി ധ്യാനിച്ചു. പക്ഷേ കഴുത്തറ്റം വെള്ളം മുങ്ങിയപ്പോഴാണ് മൂപ്പര് കാര്യം അറിഞ്ഞത്, ഇതൊരു ആമയുടെ പുറത്താണ് കയറിയിരുന്നത്. ആമ കൊണ്ട് നീന്തിപ്പോയി, അപ്പോൾ വെള്ളത്തിലായിപ്പോയി. ഈ ബി ജെ പി എന്ന് പറഞ്ഞാൽ ആമയുടെ തോട് പോലെ അടിയിൽ മറ്റത് കിടക്കുക. അപ്പോൾ ആർ എസ് എസിനകത്ത് പ്രശ്നം വന്നു, അവരെയും ഒതുക്കി, മീഡിയ ഒതുക്കി. അമിത്ഷായെ മാത്രമേ അദ്ദേഹത്തിന് വിശ്വാസമുള്ളൂ. അമിത്ഷാ ഇപ്പോഴും കൂടെയുണ്ട്. ബാക്കിയുള്ള ശത്രുക്കളെ മുഴുവൻ അദ്ദേഹം ഒതുക്കി. എൽ കെ അദ്വാനിയെ ഒതുക്കിയല്ലോ. വാജ്പേയി അപ്പോഴേക്കും പിന്നെ ഡിമെൻഷ്യ ബാധിച്ച് പോയി, പിന്നെ മരിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യകാലത്ത് ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സമുന്നത നേതാക്കളായിരുന്നവരെയൊക്കെ ഈ മീഡിയ ടൈക്കൂണ്, മീഡിയ പിന്നെ ഭീകരന്മാരെ ഉപയോഗിച്ച് ഒതുക്കി. ആ കോർപ്പറേറ്റുകളുടെ പിന്നിലാരാ? കോർപ്പറേറ്റ്, യഥാർത്ഥ കോർപ്പറേറ്റുകൾ നമുക്കറിയാം. കഴിഞ്ഞ പത്തോ പതിനഞ്ചോ കൊല്ലത്തിനിപ്പുറം വളർന്നു വന്ന രണ്ട് മൂന്ന് ഭീമന്മാരിൽ ഒരാളാണ് അദാനിയും മറ്റൊരാൾ അംബാനിയും തുടങ്ങിയ ആൾക്കാർ. അവരാണ് ഇമേജ് ബൂസ്റ്റ് ചെയ്യാൻ സഹായിച്ചത്. അതുകൊണ്ട് മോദി പ്രവർത്തിക്കുന്നത് അവരുടെ ദാസനായിട്ടാണ്. അവരാണ് വോട്ട് ബാങ്ക് ഉണ്ടാക്കിയത്. അവരാണ് ഹിന്ദു ഏകീകരണം എന്ന പേരിൽ എല്ലാ ജാതികളെയും ഒരു കൂടാരത്തിനകത്ത് കൊണ്ടുവന്നത്. അതിനവരെ സഹായിച്ചത് ഈ രൂപത്തിലാണ്. അതുകൊണ്ട് ഉപകാര സ്മരണയാണ് അദാനിക്ക് വേണ്ടിയും അംബാനിക്ക് വേണ്ടിയും ഇപ്പോൾ മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ റഷ്യയിലാണ്, നാളെ ഓസ്ട്രിയയിലെത്തും. ഒരു കഴിഞ്ഞ കൊല്ലമായിരുന്നു ജി ട്വൻ്റി ഉച്ചകോടി. നമ്മുടെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ജി ട്വൻ്റി ഉച്ചകോടി. ആ ഉച്ചകോടിയിൽ പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മധ്യ യൂറോപ്പ്, മധ്യേഷ്യ, ഇന്ത്യ വ്യാപാര ഇടനാഴി. നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് എനിക്കൊരു വ്യാപാര ഇടനാഴിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ വ്യാപാര ഇടനാഴിയെ ഉറപ്പിക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഒരു ജി സെവൻ ഉച്ചകോടിക്ക് അദ്ദേഹം റോമിൽ പോയിരുന്നു. അവിടെ വെച്ച് ഗ്രീക്ക് പ്രധാനമന്ത്രിയായിട്ട് ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം ഗ്രീസിൽ പ്രത്യേക യാത്ര നടത്തി അദ്ദേഹം. ഇപ്പോൾ റഷ്യയിലേക്കും ഓസ്ട്രിയയിലേക്കും പോയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? അതാണ് ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പൊളിറ്റിക്കൽ ഇക്കോണമി, അർത്ഥശാസ്ത്രം. അതിൻ്റെ പിന്നിലൊരു അർത്ഥശാസ്ത്രമുണ്ട്. രണ്ട് കൊല്ലം മുമ്പാണ് ഉക്രൈനിൽ യുദ്ധം തുടങ്ങിയത്, റഷ്യയും ഉക്രൈനും തമ്മിൽ, അവിടുത്തെ ക്രിമിയയ്ക്ക് വേണ്ടി. അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ക്രിമിയയിൽ റഷ്യ ഭാഷ സംസാരിക്കുന്നവരാണ് കൂടുതൽ. പക്ഷേ അത് ഉക്രൈനിൻ്റെ ഭാഗമാണ്. ടെറിറ്റോറിയലി അല്ലെങ്കിൽ പൊളിറ്റിക്കലി ഉക്രൈൻ്റെ ഭാഗമാണ് ക്രിമിയ.
പക്ഷേ ക്രിമിയ എന്ന് പറയുന്ന പ്രദേശത്തെ ജനങ്ങൾ ഭൂരിപക്ഷവും സംസാരിക്കുന്നത് റഷ്യൻ ഭാഷ. അപ്പോൾ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ജനങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് റഷ്യയോട് ചേരണം, ഈ പ്രദേശം ക്രിമിയ റഷ്യയോട് ചേരണം. ഉക്രൈൻ എതിർത്തു. തർക്കം നീണ്ടു നിന്നു. തർക്കം നീണ്ടു നിന്നപ്പോൾ ഒരു പ്ലെബിസൈറ്റ് നടത്തി. ആ പ്ലെബിസൈറ്റിൽ എൺപത്തിയേഴ് ശതമാനം ക്രിമിയക്കാരും റഷ്യയോട് ചേരണമെന്നും ബാക്കിയുള്ളവർ ഉക്രൈനിൽ നിൽക്കാനും താല്പര്യം കാണിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉഭയകക്ഷി ചർച്ചകൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടന്ന അവസാനം തീരുമാനിച്ചു ക്രിമിയയെ റഷ്യയോട് ചേർക്കാം, റഷ്യയോട് ചേർക്കാം. രണ്ട് രാജ്യങ്ങൾ ഉക്രൈനും റഷ്യയും കൂടി തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനാലിൽ അത് നിലവിൽ വന്നു. റഷ്യ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതാണ് എന്ന് അന്ന് പ്രചരണം ഉണ്ടായി. പക്ഷേ അതിൻ്റെ പിന്നിൽ ഇതാണ്. ഇങ്ങനെ വന്നത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് നാറ്റോ രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരതിനെ റഷ്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ യുദ്ധത്തിലേക്ക്. അന്നത്തെ ഈ ഉഭയകക്ഷി കരാർ ഒപ്പിട്ട് അന്നത്തെ പിന്നെ ഉക്രൈൻ പ്രസിഡന്റിനെ നാടുകടത്തി അയാളെ സ്ഥാനഭ്രഷ്ടനാക്കി പുതിയ ആളെ കൊണ്ടുവന്നു. പുതിയ ആൾ വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. യുദ്ധം നടന്നു. യുദ്ധം നടന്നപ്പോൾ നാറ്റോ സഖ്യകക്ഷികളാണ് ഉക്രൈനെ സഹായിക്കുന്നത്. അപ്പോൾ റഷ്യ പറഞ്ഞു, റഷ്യ ഇന്ന് നാറ്റോ രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ ഞങ്ങൾ ഇനി തരില്ല. നാറ്റോ രാജ്യങ്ങളിൽ അംഗമായിട്ടുള്ള യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് റഷ്യ എന്നുള്ള ക്രൂഡ് ഓയിൽ കൊടുക്കില്ല. ക്രൂഡ് ഓയിൽ കിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാജ്യങ്ങളിലെ ഊർജ പ്രതിസന്ധി ഉണ്ടാവും. അവിടെ ജലവൈദ്യുത പദ്ധതികളില്ല, ഡീസൽ പദ്ധതികളാണുള്ളത്. ഡീസൽ പദ്ധതിക്ക് ഏതാ വേണ്ടത്? ഓയിൽ വേണം. ആ ഓയിൽ കൊടുക്കൂല എന്ന് പറഞ്ഞു. അപ്പം നാറ്റോ രാജ്യങ്ങൾ പ്രതിസന്ധിയിലായി. നാറ്റോ രാജ്യങ്ങൾ പ്രതിസന്ധിയിലായതുപോലെ റഷ്യയും പ്രതിസന്ധിയിലായി. എന്താ? ഈ ഓയിൽ വിറ്റ് വേണം പീരങ്കി വാങ്ങിക്കാൻ, ഈ ഓയിൽ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് വേണം റഷ്യക്ക് യുദ്ധം ചെയ്യാൻ. അപ്പോൾ റഷ്യ പ്രതിസന്ധിയിലായി. അപ്പോൾ ആപൽ ബാന്ധവനെ പോലെ ഇന്ത്യ എത്തി, നിങ്ങളുടെ ക്രൂഡ് ഓയിൽ ഞങ്ങൾ വാങ്ങിച്ചോളാം, ഞങ്ങളിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് വാങ്ങുന്നത്, അത് ഞങ്ങൾ കുറച്ച് കുറച്ചിട്ട് നിങ്ങളിൽ നിന്ന് വാങ്ങാം, നമുക്ക് ഉഭയകക്ഷി വ്യാപാര ധാരണയുണ്ടാക്കാം. ധാരണയുണ്ടാക്കി. ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തു. ആരിലൂടെ? അദാനിയിലൂടെ. അദാനി ഇന്ത്യക്കകത്ത് കൊണ്ടുവന്ന് ഇന്ത്യയിലെ റിഫൈനറികൾ മാറ്റി അത് ഓയിൽ മറ്റേ ഓയിലാക്കിയിട്ട് നാറ്റോ രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്തു ഇരട്ടി വിലയ്ക്ക്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തു. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ അതിനെ ഡീസലാക്കി മാറ്റാൻ, പെട്രോളാക്കി മാറ്റാൻ, ഏവിയേഷൻ സ്പിരിറ്റാക്കി മാറ്റാൻ തൊഴിലാളിക്ക് കൂടുതൽ കൂലി കൊടുക്കണം. യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ ഇന്ത്യയിൽ തൊഴിലാളിക്ക് കൂലി കുറവാണ്. അപ്പം ചീപ്പ് റിഫൈനറി ചീപ്പ് റിഫൈനിങ് നടക്കും. അങ്ങനെ ചീപ്പായിട്ട് റിഫൈൻ ചെയ്തു. ആ കാശ് നേരത്തെ റഷ്യയിൽ നിന്ന് എന്ത് വിലയ്ക്കാണോ അവർ വാങ്ങി ആ വിലയ്ക്ക് തിരിച്ചു വിറ്റു. അപ്പം ലാഭം ആർക്ക് പോയി?
അതാണ്, അത് ഉറപ്പിക്കലാണ് ഒരു ലക്ഷ്യം. രണ്ട്, ഈ വ്യാപാര ഇടനാഴിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എങ്ങനെയാ വ്യാപാരി? മധ്യ യൂറോപ്പ് എന്ന് പറയുന്ന ഓസ്ട്രിയ, ഹംഗറി, ജർമ്മനിയുടെ കുറേ ഭാഗങ്ങൾ, അവിടെ നിന്നും ഗ്രീസിലേക്ക്, ഭൂപടം അറിയാമെങ്കിലേ മനസ്സിലാവുള്ളൂ, ഗ്രീസിലേക്ക് തീവണ്ടിപ്പാത പണിയും. ഗ്രീസിൽ നാല് അന്താരാഷ്ട്ര തുറമുഖങ്ങൾ പുതുതായിട്ട് പണിയും. ആ അന്താരാഷ്ട്ര തുറമുഖങ്ങളിൽ നിന്ന് അതിൻ്റെ നിർമ്മാണ ഉത്തരവാദിത്വം അദാനിക്കാണ്. വിഴിഞ്ഞം പോലെ തന്നെ അതിൻ്റെയും ടെൻഡർ എടുത്തേക്കുന്ന ആരാ? അദാനിയാണ്. അവിടുന്ന് ഇസ്രായേലിലെ അന്താരാഷ്ട്ര തുറമുഖമായ അലീഫയിലെത്തും. അലീഫയുടെ നിയന്ത്രണം അദാനിക്കാണ്. അവിടുന്ന് ജോർദാൻ വഴി ബാഗ്ദാദിലേക്ക്, ഇറാഖിൻ്റെ തലസ്ഥാനമായ ബാഗ്ദാദ് അന്താരാഷ്ട്ര തുറമുഖമാണ്, അവരുടെ നിയന്ത്രണത്തിലാണ്. അവിടേക്ക് തീവണ്ടി വഴി ചരക്കെത്തിക്കും. ബാഗ്ദാദിൽ നിന്നും ഗുജറാത്തിലെ ബാന്ദ്രേ തുറമുഖത്തിലേക്ക്, അത് അദാനിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്, ഈ ചരക്കെത്തും. ബാന്ദ്രയിൽ നിന്ന് നേരെ വിഴിഞ്ഞത്തെത്തും. അത് ആരുടെ വകയാണ്? വിഴിഞ്ഞത്ത് നിന്ന് നേരെ അത് കൊളംബോയിലെത്തും. അതാരുടെ വകയാണ്? അദാനിയുടേതാണ്. അവിടുന്ന് നേരെ കൊലാലംപൂരിലേക്ക് എത്തും, മലയായിൽ. അത് അദാനിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോഴാണ് ചൈന ഇടപെടുന്നത്. എൻ്റെ മുമ്പിൽ കയറി നീ ചുരണ്ടാൻ വരണ്ട. അതാണ് ഈ ശ്രീലങ്കയിലെ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം. രണ്ടു കൊല്ലം മുമ്പ് പ്രസിഡന്റ് നാടുവിട്ടോടെന്ന പ്രശ്നമൊക്കെ വന്നല്ലോ. അതിൻ്റെ ഒരു അടിസ്ഥാനം അന്താരാഷ്ട്ര പോളിൽ ചൈനയുടെ ഇടപെടലും അമേരിക്കയുടെ ഇടപെടലും കൂടി ഉണ്ടായ പ്രതിസന്ധിയാണ്. അപ്പോൾ ഈ വ്യാപാര ഇടനാഴി കൊണ്ട് ആർക്കാ ഗുണം? അദാനിക്കാണ്. പക്ഷേ അന്താരാഷ്ട്ര ചർച്ചയായതുകൊണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലേ കരാർ ഒപ്പിടാൻ പറ്റൂ. അദാനിക്ക് പോയി നേരിട്ട് കരാർ ഒപ്പിടാൻ പറ്റില്ല. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പിന്തുണ വേണം. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റും ഓസ്ട്രിയൻ ഗവൺമെൻറ്റുമായിട്ടോ ഇന്ത്യ ഗവൺമെൻറ്റും ഇസ്രായേലി ഗവൺമെൻറ്റുമായിട്ടോ അല്ലെങ്കിൽ റഷ്യൻ ഗവൺമെൻറ്റുമായിട്ടോ ഉഭയകക്ഷി ചർച്ച രാഷ്ട്രത്തലവന്മാർ തമ്മിൽ നടത്തുന്നു. അതിൻ്റെ ഡീല് ആർക്കു വേണ്ടി മാറ്റുന്നു? ഇപ്പോൾ നിങ്ങളിപ്പോൾ കെ എസ് ഇ ബിക്കാരാണ്. കെ എസ് ഇ ബിക്കാർ ഡീൽ ഉറപ്പിക്കുന്നു. സബ് കോൺട്രാക്ട് കൊടുക്കുന്ന ആർക്കാ? സർക്കാർ നേരിട്ട്, കെ എസ് ഇ ബി നേരിട്ടല്ലല്ലോ ചെയ്യുക. ഇന്തോനേഷ്യയിൽ നിന്ന് കൽക്കരി ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിലേക്ക്, നിങ്ങൾക്കറിയുന്ന കേസാണ്. എന്നിട്ടത് വൈദ്യുതിയാക്കി മാറ്റിയതാരാ? Adani. K S E B വാങ്ങിയതോ കൂടിയ വിലയ്ക്ക്, ചുരുങ്ങിയ വിലയ്ക്ക്, ചുളു വിലയ്ക്ക് ഇന്തോനേഷ്യയിൽ നിന്നും കൽക്കരി അദാനി ഇറക്കുമതി ചെയ്യുന്നു. ഇന്ത്യയിൽ അവരുടെ റിഫൈനറിയിൽ വെച്ചിട്ടത് ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ആ ഇലക്ട്രിസിറ്റി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും വിൽക്കുന്നു. കൂട്ടത്തിൽ കെ എസ് ഇ ബിക്ക് പ്രതിസന്ധി ഉള്ളതുകൊണ്ട് നമ്മളും വാങ്ങുന്നു. അപ്പോൾ നമ്മൾ വെളിച്ചവും വെള്ളമൊക്കെ കിട്ടുന്നത് ഏതുകൊണ്ടാണ്? ഇവരുടെ കറണ്ട് കൊണ്ടാണ്. പക്ഷേ റേറ്റോ അത് നിർമ്മാണ ചെലവിനേക്കാൾ വളരെ കൂടിയ ലാഭത്തിന് അപ്പുറത്തെ ലെവലിലേക്ക് പോകുന്നു. അപ്പോൾ ഇതാണ് അദാനി. അപ്പോൾ അദാനിക്ക് വേണ്ടിയും അംബാനിക്ക് വേണ്ടിയും ഇത്തരത്തിലുള്ള രാഷ്ട്രപ്പണി ചെയ്തു കൊടുക്കുന്നയാളാണിപ്പോൾ അതാ. അതിനെയാണ് സാമ്രാജ്യത്വത്തിൽ കോർപ്പറേറ്റിസം എന്ന് പറഞ്ഞ തൊണ്ണൂറുകൾക്ക് ശേഷം പ്രത്യക്ഷപ്പെട്ടൊരു പ്രതിഭാസം. തൊണ്ണൂറുകൾക്ക് ശേഷം സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്ക ഏകലോക സിദ്ധാന്തം കൊണ്ടുവന്നതിന് ശേഷം പ്രത്യക്ഷപ്പെട്ട ഒരു പ്രതിഭാസമാണ് ഇത്, കോർപ്പറേറ്റിസം. അപ്പോൾ കോർപ്പറേറ്റിസത്തിൽ പറയുന്നത് ഇന്നലെ വരെ ഡെമോക്രസിയാണ്.
അത് കഴിവ് കെട്ടവരുടെ ഭരണമാണ്. എന്താ കഴിവുകെട്ടെന്ന് പറയാൻ കാരണം? ജനങ്ങളുടെ പ്രീതി നേടി വോട്ട് വാങ്ങുന്ന അവിടെ ചിലവന് ഭരിക്കാൻ അറിയണമെന്നുണ്ടോ? നമ്മുടെ മന്ത്രിമാരും എം എൽ എമാരുടെയും പെർഫോമൻസ് എങ്ങനെയാണ്? വെളിയിൽ പറയണ്ട, അതിലേക്ക് വേണ്ടി ഞാൻ പറഞ്ഞതുമല്ല. ഒരു ഒരു എക്സിക്യൂട്ടീവ്, ട്രെയിൻഡായ ഒരു എക്സിക്യൂട്ടീവ് ചെയ്യും പോലെ കൃത്യതയോടെ ചെയ്യാൻ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിന് കഴിയുമോ? കഴിയില്ല. കാരണം അവരുടെ രംഗം വേറെയാണ്. ആ രംഗത്തേക്ക് ഒരു എക്സിക്യൂട്ടീവ് പോയാലും പരാജയപ്പെട്ടു പോകും. എം എൽ എയുടെ റോളിലേക്കോ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ നേതൃത്വ രംഗത്തേക്കോ ഒരു എക്സിക്യൂട്ടീവ് ട്രെയിൻഡായിട്ട് ആൾ പോയാൽ പരാജയപ്പെടും, തിരിച്ചും പരാജയപ്പെടും. അപ്പോൾ ഡെമോക്രസി എന്ന് പറയുന്നത് വോട്ട് വാങ്ങി ജയിക്കുന്ന സമ്പ്രദായമാണ്, അത് പരാജയമാണ്. ഇനി വേണ്ടത് മെറിറ്റോക്രസിയാണ്, ഗുണവാന്മാരുടെ ഭരണം, ഗുണാഢ്യ ഭരണമാണ് വേണ്ടത്. ആ ഗുണാഢ്യ ഭരണം ആര് തീരുമാനിക്കും? കോർപ്പറേറ്റുകൾ അവരുടെ എക്സിക്യൂട്ടീവിലൂടെ തീരുമാനിക്കും. ആ കോർപ്പറേറ്റുകൾ എക്സിക്യൂട്ടീവിലൂടെ തീരുമാനിക്കുന്ന ഭരണമാണ് ഇങ്ങനെ വരുന്നത്. അത് തൊണ്ണൂറുകൾക്ക് ശേഷം പ്രതിഭാസം പ്രത്യക്ഷപ്പെട്ട പ്രതിഭാസമാണ്. മിക്കവാറും രാഷ്ട്രങ്ങളുടെ തലവന്മാരെ, തലവൻ എന്ന് വെച്ചാൽ പ്രസിഡന്റിനല്ല ഉദ്ദേശിക്കുന്നത്, എക്സിക്യൂട്ടീവിനെ, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുന്ന ആരാണ്? കോർപ്പറേറ്റുകളാണ്. അങ്ങനെ കോർപ്പറേറ്റുകളെ നിയന്ത്രിക്കുന്നതുകൊണ്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മേഖലകളിലെല്ലാം ആര് കൊണ്ടുപോകുന്നു? കോർപ്പറേറ്റുകൾ പോകുമ്പോൾ വിഴിഞ്ഞം പോയി, തിരുവനന്തപുരം വിമാനത്താവളം പോയി, റെയിൽവേ പോയി, അങ്ങനെ പലതും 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 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സംഭവിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വേണം ഈ ഹിന്ദു ഐക്യം എന്ന് പറയുന്ന വൈകാരികമായ ഒരു പ്രതിഭാസത്തെ വോട്ടാക്കി മാറ്റുന്നതിനു വേണ്ടി കോർപ്പറേറ്റുകൾ ബി ജെ പിയെ സഹായിച്ചത്, സംഘപരിവാറിനെ സഹായിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി അവർ ഒരു ഡസനോളം സിനിമകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഡസനിലേറെ സിനിമകൾ പ്രാദേശിക ഭാഷകളിലും പ്രത്യേകിച്ച് ഹിന്ദിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് Kashmir story, Kashmir files, Kerala story, അങ്ങനെയുള്ള പലതും. പിന്നെ സീരിയലുകൾ. രാമായണം സീരിയൽ തുടങ്ങിയതാണ് എൺപതുകളിൽ തൊണ്ണൂറുകളിലൊക്കെ. രാമായണം സീരിയൽ, മഹാഭാരതം സീരിയൽ. നമ്മൾ ഒരു കൂട്ടം ആൾക്കാരെ ഇതിൻ്റെ മുന്നിലെത്തിക്കാൻ സാധിച്ചു. ഒരു നല്ലൊരു വിഭാഗം ജനങ്ങളെ തീന്മേശയ്ക്ക് മുമ്പിലോ അല്ലെങ്കിൽ ടി വിയുടെ മുമ്പിലോ വൈകുന്നേരങ്ങളിൽ എത്തിക്കാൻ സാധിച്ചു. അറിയാതെ അറിയാതെ വെള്ളത്തിൽ എണ്ണ പടരുന്നത് പോലെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഹിന്ദു എന്ന വികാരം വന്നു. രാമനിങ്ങനെ വളർന്നു, അല്ലെങ്കിൽ യുദ്ധം ഇങ്ങനെ വളരുന്നു, അങ്ങനെ യുദ്ധത്തിനൊരു പ്രത്യേകത മമതയുണ്ടാകുന്നു, ശത്രു സംഹാരമാണ് നമ്മുടെ ലക്ഷ്യം, അതിന് യാതൊരു പിന്നെ നീതിയും നിയമവുമില്ലാതെ പ്രവർത്തിക്കാമെന്നൊരു മനോഭാവത്തിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. അപ്പോൾ എത്ര ബോധപൂർവമായിട്ടാണ് അവർ ഓരോ രംഗം, കോർപ്പറേറ്റ് മീഡിയ എങ്ങനെയാണ് അവർ പിടിച്ചത്, ചലച്ചിത്രം എന്ന് പറയുന്ന മേഖലയാണ് അവരെങ്ങനെ സാധിച്ചത്, സാ പിന്നെ സാഹിത്യത്തെ എങ്ങനെയാണ് നിയന്ത്രിച്ചത്, വിദ്യാഭ്യാസത്തെ എങ്ങനെയാണ്. വിദ്യാഭ്യാസം വെച്ചാൽ മുഴുവൻ ജനങ്ങളും പഠിക്കുന്നത് ഏതാണ്? നവജാത ശിശുക്കൾ മുഴുവൻ പള്ളിക്കൂടത്തിൽ പോകുന്നുണ്ട് ഇന്ത്യയിലിപ്പോൾ, കേരളത്തിൽ പ്രത്യേകിച്ചും. അപ്പോൾ ആ നവജാത ശിശുക്കളിലേക്ക് വികാരം എത്തുന്നത് എങ്ങനെ? പാഠപുസ്തകങ്ങളിലൂടെയാണ്. ആ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നത് ആരാ? എവിടെയാ? ഒരു കേന്ദ്രീകൃത ഏജൻസിയിൽ നിന്നാണ് വരുന്നത്. ആ കേന്ദ്രീകൃത ഏജൻസിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന പിന്നെ പണ്ഡിതന്മാരുടെ പേരായിരിക്കും വെളി വരിക. പക്ഷേ പണ്ഡിതൻ്റെ പിന്നിൽ നിൽക്കുന്ന ആരാണ്? നമ്മൾ കാണുന്ന കുരങ്ങുകളിയാണ്.
അങ്ങോട്ട് ചാടാക്കളില്ല ഇങ്ങനെ. പക്ഷേ അവൻ്റെ എളിയിൽ എന്ത് കിടപ്പുണ്ട്? ഒരു ചങ്ങല കിടപ്പുണ്ടെന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരെ പിന്നിൽ നിന്നുകൊണ്ട് ഇവരുടെ ഈ താല്പര്യ പൂരണത്തിനായിട്ട് ചെയ്യുന്നു. ആ താല്പര്യ പൂരണവും ഹിന്ദു ഏകീകരണവും എന്ന് പറയുന്നത് വൈകാരികമായി ഏകീകരിച്ച് ആർക്ക് കൊടുക്കാൻ? കോർപ്പറേറ്റുകൾക്ക് അടിയറ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ കാണുന്ന മുഴുവൻ അതാണ്, അതാണ് സംഭവിക്കുന്നത്.